അമ്മമ്മ, നമ്മളിന്ന് ഉണ്ടാക്കുന്നേ?
അനക്ക് ഇന്ന് ഉള്ളിവട ഉണ്ടാക്കി തരാം.
ആ.
ഏ?
അടിപൊളി.
അടിപൊളിയാക്കി ഉണ്ടാക്കുക.
ആ, നമ്മളുണ്ടാക്കാം.
വാ.
ആ.
ഇതാ ഉള്ളി അരിഞ്ഞിട്ട് കണ്ടോ? ഉള്ളി അരിഞ്ഞിട്ട് കനം കുറച്ചരിയണം, എന്നാൽ വേഗം ആവുള്ളൂ. കനം കുറച്ചരിഞ്ഞ് പിന്നെ അതിലേക്ക് ഇഞ്ചി ഉണ്ടോ, കുറച്ച് മതി. കുറച്ച് ഉള്ളി ഞാൻ എടുത്തുള്ളൂ. നമ്മൾ കുറച്ചാളല്ലേ ഉള്ളതുകൊണ്ട് കുറച്ച് മതി. കറിവേപ്പില, പച്ചമുളക്, കുറച്ച് ഉപ്പ്, ഇനി മൈദപ്പൊടി.
ഇത് നമുക്ക് ഉണ്ടാക്കാനുള്ള
കുറച്ച് കുറഞ്ഞാൽ മതി, വെള്ളമായിട്ട് ഉള്ളിയിൽ തന്നെ വെള്ളം ഉണ്ടാവും. നമ്മൾ ആദ്യം ഉപ്പിടുന്നതിനോണ്ട് ഉള്ളിയിൽ വെള്ളം ഉണ്ടാവും. മുളകും പൊടിയും ഒക്കെ വേണേ ഇട്ടോ. പിന്നെ എരിവില്ലാത്തല്ലേ വേണ്ടേ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. എരിവ് പറ്റൂലല്ലോ. മുളക് പൊടി ഇട്ടാലും നല്ലതാണ്. നമ്മൾ ഓയിൽ ഒഴിക്കണേ. നമ്മൾ പരത്തുക കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ എടുക്കുക.
ആക്കണേനാണ് കയ്യിൽ എണ്ണയാക്കണ്ട.
എണ്ണയാക്കണ്ട, വെള്ളമാക്കിയാൽ മതി. വെള്ളമാക്കുമ്പോൾ കയ്യിൽ നിന്ന് വേമ്പൊക്കെ വിട്ടു പോകുന്നു. എണ്ണ ചൂടായിനോ? ഞാൻ ചെറുതാട്ടോ ഉണ്ടാക്കണത്, വലിയ ഒന്നല്ല. ഇട്ടേ, ഇടണേ. ഒന്നിട്ട് ഇനി കൈ നനച്ചിട്ട് അടുത്തെടുക്കുക. കണ്ടോ? കണ്ടോ?
കൈ വേഗം വിട്ടുപോയി.
കണ്ടോ? അത് കൈ നനച്ചിട്ടാ വേഗം വിട്ടു. നമ്മൾ നനയ്ക്കണ്ടല്ലോ കയ്യിലങ്ങനെ.
എല്ലാം ഒരേ പാകത്തിലല്ലേ?
ആ, എല്ലാം ഒരു വേഗമാവും. ഉള്ളിവട വേഗം എണ്ണ ചൂടായാൽ ഉള്ളിവട വേഗം.
അല്ല, വെന്ത് തിന്നാൻ കാത്തിക്കണം.
കണ്ടോ, ആയി വരുന്നത് കണ്ടോ? അത് വേകട്ടെ, ഇത്രയല്ലേ കൊള്ളുള്ളൂ. ഉള്ളിവട.
ഇവിടെ എന്താ റെഡി ആവാനായി. തിന്നാൻ കാത്തിക്ക, കൊതിയായി.
ഉള്ളിവട ഇതാ കണ്ടോ? ആ മോളൂസേ, അടിപൊളി ഉള്ളിവട.
ഉള്ളിവടയായോ?
ഉള്ളിവടയും കട്ടനും വൈകുന്നേരം അല്ല, ഉള്ളിവടയും കട്ടനും. ഞാവട്ടെ. നല്ല ചൂടുള്ള കട്ടൻ ചായയും, ചൂടുള്ള കട്ടൻ ചായ. മോളൂസിന്റെ ഉള്ളിവട, മോളൂസ് ഉണ്ടാക്കിയ ഉള്ളിവട കേട്ടോ. എന്നാ മോളൂസേ കട്ടൻ.
ചൂടല്ലേ, കുറച്ച് വേണ്ട കുടിക്കല്ലേ.
എന്റെ ഉള്ളിവട മുറിച്ച് തിന്നോക്ക്. മുറുക്കി.
അടിപൊളി.
മോളൂസ് മുളക് കടിച്ചപ്പോൾ പാഞ്ഞു പോയി. ഓള് കടിച്ച തന്നെ മുളകിനായിപ്പോയി. പഞ്ചസാര എടുത്ത് തിന്നുക.
മുളക് അടിച്ചു പോയി, അതാണ്. അമ്മമ്മേന്റെ ഉള്ളിവട സൂപ്പറായിരുന്നു. അപ്പോൾ പക്ഷെ ഞാൻ കടിച്ച് മുളകായിപ്പോയി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ഇടുക. ബൈ.